മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്തത് പറയല്ലേ, ഒരാളെ കുറിച്ചിട്ടും അവിടുന്ന് ഇല്ലാത്തത് പറയല്ലേ. അല്ലാഹുവേ, അവന് ചെയ്തതാകട്ടെ ഇനി ചെയ്യാത്തതാകട്ടെ ഒന്നും തന്നെ മറ്റൊരാളെ കുറിച്ച് ആക്ഷേപത്തിന്റെ വാക്കുകൾ പറയരുത്. അത് പറഞ്ഞിങ്ങനെ പെരുപ്പിച്ച് നടക്കരുത് ഉമ്മ. റബ്ബേ, തന്റെ അയൽവാസിയായ കൂട്ടുകാരിയെ കുറിച്ചിട്ട് ആരോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളോട് പോയിട്ട് പറയുമ്പോ റബ്ബേ, അതെങ്ങാനും അവരറിയുമ്പോ എന്തൊരു വേദനയായിരിക്കും, എന്തൊരു വേദനയായിരിക്കും ഉമ്മ. അവരെങ്ങാനും നമുക്ക് പൊരുത്തം തരുവോ? അവരെങ്ങാനും നമുക്ക് പൊരുത്തം തരുവോ? മറ്റുള്ളവന് കുറ്റം പറഞ്ഞ റബ്ബേ, മരിച്ചു കിടക്കുന്ന മയ്യത്തായി കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ പച്ചമാംസം ഭക്ഷിക്കുന്നത് പോലെയല്ലേ ഉമ്മ? അത് വേണോ? തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കൂട്ടുകാരന്റെ പച്ചമാംസം എടുത്തിട്ട് നമ്മൾ കഴിക്കണോ? വേണ്ട വേണ്ട, അതിന് വേണ്ടി നമ്മൾ തയ്യാറാകണ്ട. അള്ളാഹുവേ, എന്തെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാനുണ്ടെങ്കിൽ അത് വലിയ ചർച്ചകളാക്കിയിട്ട് അള്ളാഹുവേ, സോഷ്യൽ മീഡിയകളിലൂടെ മറ്റുള്ള സ്ഥലങ്ങളിലൂടെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളിലൂടെ മറ്റുള്ളവനെ കുറിച്ചിട്ട് ഇല്ലതും ഇല്ലാത്തതും പറഞ്ഞുണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്ന പക്ഷമുണ്ടല്ലോ റബ്ബേ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ ജീവിതത്തില് നഷ്ടങ്ങളാണ്, നഷ്ടങ്ങളാണ്. നമുക്ക് വിജയിക്കാൻ കഴിയില്ല ഉമ്മ. നമുക്ക് ജീവിതത്തില് പരാജയങ്ങളാണല്ലോ, നമ്മുടെ കാര്യങ്ങളിൽ ബറക്കത്തില്ല. അതുകൊണ്ട് ഈ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്ക്. മറ്റുള്ളവരെ കുറിച്ച് ഇല്ലതാവട്ടെ ഇല്ലാത്തതാകട്ടെ ഒരിക്കലും തന്നെ പറഞ്ഞു നടക്കല്ലേ ഉമ്മ. അള്ളാന്റെ റസൂല് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്തൊരു ഹദീസ് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, അവിടെ നിന്ന് പറയുകയോ, മൻ അയ്യറ അഖാഹു ബിദംബിൻ ലം യമുത് ഹത്താ യഅമല ദാലിക ദംബാ. തന്റെ പ്രിയപ്പെട്ട സഹോദരനെ കുറിച്ചിട്ട്, ഒരാളെ കുറിച്ചിട്ട് അള്ളാഹുവേ, അയാളെ കുറിച്ചിട്ട് ഇല്ലാത്തത് പറഞ്ഞാൽ, അയാളെ കുറിച്ച് മോശത്തരങ്ങൾ പറഞ്ഞു നടന്നാൽ, എടാ ഈ പറഞ്ഞവനുണ്ടല്ലോ, ഈ പറഞ്ഞവനുണ്ടല്ലോ, ആ തെറ്റുകൾ ആവർത്തിക്കാതെ നീ മരിക്കുകയില്ലല്ലോ.
തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് മാത്രമല്ല, റബ്ബേ അവിടുന്ന് തെറ്റുകളിലൂടെ കടന്നു പോയിട്ട് മറ്റുള്ളവന്റെ കുത്തുവാക്കുകളും മറ്റുള്ളവന്റെ പരിഹാസങ്ങളും നിന്നെ തേടിയെത്തുകയാണല്ലോ. അവന് സമൂഹത്തിനിടയിൽ പച്ചക്ക് വഷളാകുകയാണല്ലോ, അവൻ നാറി നാറി പോവുകയാണല്ലോ. ഇങ്ങനത്തെ ഒരവസ്ഥ വരാതെ അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, അങ്ങനത്തെ കുറ്റം പറഞ്ഞിട്ട് മറ്റുള്ളവരെ കളിയാക്കി നടക്കുന്നവന് അങ്ങനത്തെ അവസ്ഥ വരാതെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയില്ല. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു, റബ്ബേ ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരാം ഉമ്മാ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുകയാ, മറ്റുള്ളവരെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞാൽ ഇല്ലതാകട്ടെ ഇല്ലാത്തതാകട്ടെ, അവനെ വഷളാക്കാൻ ഉദ്ദേശിച്ചിട്ട്, അവനെ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ട് റബ്ബേ അവിടുന്ന് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു നടന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മരിക്കുന്ന സമയത്ത്, അള്ളാ മരിക്കുന്ന സമയത്ത് അവിടുന്ന് പുഞ്ചിരിച്ചിട്ട് മരിക്കാൻ കഴിയില്ല, അവിടുന്ന് ഈമാനോടെ മരിക്കാൻ കഴിയില്ല. അല്ലാഹുവേ, അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് അല്ലാഹുവേ അവിടെ നിന്നൊരു മനുഷ്യനെ കടന്നു വരികയാ. എന്നിട്ട് പറയുന്ന, അലിയേ, ഇന്നാലിന്നൊരു വ്യക്തിയുണ്ട് അലിയേ, അവിടുന്ന് കലിമ ചൊല്ലാൻ കഴിയുന്നില്ല അലിയേ, മരണം ആസന്നമായിട്ടുണ്ടല്ലോ അലിയേ, അവിടുന്ന് വല്ലാത്ത പ്രയാസത്തിലാ, അങ്ങന്ന് കടന്നു വരുവോ, അങ്ങന്ന് കടന്നു വരുവോ, എന്നിട്ട് അവിടെ തന്നെ ദുആ ചെയ്യുമോ അലിയേ? അലി റളിയല്ലാഹു തആല അൻഹു ഓടുകയാണ്. റബ്ബേ, ആ മനുഷ്യന്റെ കുടിലിന്റെ തൊട്ട് മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ വരെ അല്ലാഹുവേ സക്കറാത്തിന്റെ വലി ഇങ്ങനെ കേൾക്കുകയാണ്, വൈക്ക് വരെ കേൾക്കുന്നുണ്ടല്ലോ. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ വല്ലാത്ത സങ്കടമായി. റബ്ബേ, ഒരു മനുഷ്യന്റെ അവസ്ഥയാണല്ലോ ഇത്. റബ്ബേ, മരിക്കുന്ന സമയത്ത് പോലും മരിക്കുന്ന സമയത്ത് പോലും സമാധാനത്തിൽ മരിക്കാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ, എന്തേ കാരണമെന്നറിയോ? റബ്ബേ, അലി റളിയല്ലാഹു തആല അൻഹു റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോ അല്ലാഹുവേ വല്ലാത്ത ശബ്ദമാണല്ലോ റബ്ബേ, കണ്ണുകൾ ഇങ്ങനെ തുറിച്ചിരിക്കുകയാണ്, വയറ് വല്ലാതെ വീർത്തിരിക്കുകയാണ്. റബ്ബേ, ആ മനുഷ്യന് വല്ലാത്തൊരവസ്ഥയിൽ മരണപ്പെട്ടിരിക്കുകയാ. റബ്ബേ, ജനങ്ങളെല്ലാവർക്കും പ്രയാസമായി. അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കണ്ടിട്ട് പൊട്ടിക്കരയുകയാ, വല്ലാത്ത സങ്കടം വരികയാ.
അല്ലാഹുവേ, ആ മനുഷ്യനെ ഖബറടക്കി, എല്ലാവരും പോയി ഖബറടക്കി. അവസാനം അലി റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അലി അലിയാർ തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ മനുഷ്യന്റെ അവസ്ഥ മാറുന്നില്ലല്ലോ. ആ കണ്ണുകൾ ഇങ്ങനെ വീർത്ത നരയും പതയും വന്ന ശരീരമായിട്ട് റബ്ബേ വയറിങ്ങനെ വീർത്തിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ടല്ലോ. ഇത് കണ്ടിട്ട് അലിയാർ തങ്ങൾക്ക് അവിടെ നിന്ന് വല്ലാത്ത വേദനയാവുകയാ. അലിയാർ തങ്ങൾ കരയുകയാണ്, രാത്രിയും കരയുക. റബ്ബേ, അലി റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ അന്ന് രാത്രി ഉറങ്ങുന്ന സമയത്ത് അല്ലാഹ് ഈ ചെറുപ്പക്കാരനെ സ്വപ്നത്തിൽ കാണുകയാ. അവിടെ നിന്ന് ചോദിക്കുന്നു, നിനക്ക് എന്ത് പറ്റിയതാണടാ? നിന്റെ മരണം വല്ലാത്ത വല്ലാത്ത അവസ്ഥയായിരുന്നല്ലോ, നിനക്ക് എന്ത് പറ്റിയതാ, നിനക്ക് എന്ത് പറ്റിയതെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നു, അലിയേ, എന്റെ ജീവിതത്തില് എന്റെ ഒരു സുഹൃത്തിനെ പറ്റിയിട്ട് ഞാനില്ലാത്തത് പറഞ്ഞതാ, ഒരു കാര്യം മറ്റൊരാളോട് പറഞ്ഞതാ, അത് ഉള്ളതായിരുന്നല്ലോ, അയാളുടെ ജീവിതത്തിലുള്ള കാര്യമായിരുന്നല്ലോ. പക്ഷെ ആ കാര്യമെടുത്തിട്ട് ഞാൻ മറ്റൊരാളോട് പറഞ്ഞു അലിയാര് തങ്ങളെ, അതവന്റെ മനസ്സിനകത്ത് വല്ലാത്ത വേദനയാക്കിയല്ലോ റബ്ബേ. അതുകൊണ്ടാണ് അലിയേ, അതുകൊണ്ടാലിയേ എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് മഹാനവറുകളോട് പറയുകയാ, യസീറൻ ബഈദൻ അനിൽ ജന്നാ. അള്ളാന്റെ പരിശുദ്ധമായ സ്വർഗലോകമുണ്ടല്ലോ, അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട പരിശുദ്ധമായ സ്വർഗലോകമുണ്ടല്ലോ. ആ സ്വർഗലോകം എന്നിൽ നിന്ന് വിദൂരത്താ, അത് എന്നിൽ നിന്ന് വിദൂരത്താ. അല്ലാഹു വഖരീബൻ ഇലന്നാർ. അല്ലാഹ് കത്തിയാളുന്ന നരകമുണ്ടല്ലോ, കത്തിയാളുന്ന നരകമുണ്ടല്ലോ, എല്ലാവരും കണ്ടാൽ ഭയക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കാത്ത റബ്ബേ മലക്കുകൾ പോലെ ആ നരകം കണ്ടിട്ടാടാ പേടിച്ചു പോയത്. അങ്ങനെ തന്നെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകം എന്നോട് അടുത്തതാണ്. സയ്യിദുനാ അലിയുൻ കറമല്ലാഹു അവിടെ നിന്ന് പറയുകയാണ്, എടാ മറ്റൊരാളെ കുറിച്ചിട്ട് ഇല്ലതും ഇല്ലാത്തതും പറഞ്ഞു നടന്നാൽ നിനക്ക് പുഞ്ചിരിച്ചിട്ട് അള്ളാ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ നിനക്ക് മരിക്കാൻ കഴിയില്ലെന്ന് അള്ളാഹുവേ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. എന്റെ പ്രിയമുള്ളവർ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ അള്ളാഹുവെ പടച്ചവനെ മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാൻ കഴിയാതെ പ്രയാസപ്പെട്ടത്? എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ജീവിതത്തിൽ മറ്റുള്ളവനെ കുറിച്ചിട്ട് മറ്റുള്ളവനെ കുറിച്ച് ഇല്ല കാര്യമായിരുന്നു, അതെടുത്തിട്ട് മറ്റൊരാളോട് പറഞ്ഞു. ഇതാണ് കാരണം. പടച്ചവനെ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ.